നമ്മൾ എത്തി നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പൊന്മുടി ഡാമാണ്. നല്ല കനത്ത മഴയാണ്. മഴയൊക്കെ നനഞ്ഞാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ഡാം അതിന്റെ സംഭരണ ശേഷിയോട് അടുത്തിരിക്കുകയാണ്.
ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ കെ സി ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഡാം തുറന്നു വിടുവാൻ വേണ്ടി കേട്ടോ.
ഡാം തുറക്കാനുള്ള ഒരു ക്രമീകരണം നോക്കി.
അപ്പോൾ ഈ ഡാമിന്റെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഡാം എത്രമാത്രം നിറഞ്ഞാണ് കിടക്കണേന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ ഡാമിന്റെ ഒരു ഷട്ടർ ഇപ്പം തുറന്നു വിട്ടിരിക്കുകയാണ്. അതൊരു മനോഹര കാഴ്ചയാണ് കേട്ടോ. കനത്ത മഴ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഡാമൊക്കെ തുറന്നു വിട്ടിരിക്കുന്നത്. മൂന്ന് ഷട്ടറുകളുള്ള പൊന്മുടി ഡാമിന്റെ നടുക്കത്തെ ഷട്ടറാണ് ഇപ്പോൾ തുറന്നു വിട്ടിരിക്കുന്നത്. ഈ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കാഴ്ചകൾ നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഏയ്, അതൊരു ഭാഗത്ത് തുറന്നില്ല.
അപ്പം ഇപ്പോൾ പൊന്മുടിയിലൊക്കെ വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ശരിക്കും നമ്മൾ ഇവിടെ നിന്ന് തൊട്ട് താഴെയുള്ള തൂക്കുപാലത്തേക്കാണ് ഇനി പോകുന്നത്. ഈ തൂക്കുപാലത്തിൽ നിന്നാൽ നമുക്ക് ഈ വെള്ളം ഒഴുകി പോകുന്ന വേറൊരു കാഴ്ചയും കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മൂന്നാറിൽ നിന്ന് പൊന്മുടി തൂക്കുപാലവും പൊന്മുടി ഡാമൊക്കെ വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നല്ലൊരു അവസരമാണ് ഈ ഡാം ഓപ്പൺ ചെയ്ത് വിട്ടിരിക്കുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ വെള്ളം ഇങ്ങനെ ഒഴുകി നേരെ കല്ലാറുകുട്ടി ഡാമിലേക്കാണ് എത്തുന്നത്.